വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
L D F ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും ധൂർത്തിനുമെതിരെ യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷം. കെ പി സി സി അംഗവും നഗരസഭാ കൗൺസിലറുമായ വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
തൊട്ടതിനൊക്കെ കൈക്കൂലി വാങ്ങിക്കൊണ്ട് അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിക്കൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഒട്ടനവധി സമരങ്ങൾ ഈ നഗരസഭയ്ക്ക് മുമ്പിൽ നടത്തുകയുണ്ടായി. അതിനാധാരമായ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അഴിമതിയല്ലാതെ തങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ളതിലപ്പുറത്ത് ഈ നാടിന്റെ വികസനമോ ഈ രാജ്യ നാടിന്റെ ജനക്ഷേമകരമാക്കുന്ന പദ്ധതികൾക്കോ താല്പര്യം കാണിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിക്കൊണ്ട് നിലമ്പൂർ മുനിസിപ്പാലിറ്റി മാറ്റിയിരിക്കുകയാണ്. ഉച്ചിക്കുരുമുളകിന്റെ അഴിമതിയെക്കുറിച്ച് ഓംബുഡ്സ്മാൻ തന്നെ കൃത്യമായി അതിനകത്ത് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. സർക്കാർ നിശ്ചയിക്കപ്പെടുന്ന ഓംബുഡ്സ്മാൻ ആയതുകൊണ്ട് ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ അട്ടിമറിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു എങ്കിൽ പോലും സുതാര്യമല്ലാത്ത പ്രവൃത്തിയാണ് നടന്നിരിക്കുന്നത് എന്നും അഴിമതിയുണ്ട് എന്നുള്ളതും ഓംബുഡ്സ്മാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്.
നിലമ്പൂർ നഗരസഭയിൽ മൂന്ന് വർഷമായി വികസന മുരടിപ്പ് തുടരുന്നതിലും ചെയർമാൻ പുതിയ വാഹനം വാങ്ങിയതിലും പ്രതിഷേധിച്ചാണ് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്നാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായത്. Youth Congress municipal committee president Saifu Enanthi അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ മുഖ്യപ്രഭാഷണം നടത്തി. ഷിബു പാടിക്കുന്ന്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, മൂർഖൻ മാനു, യൂസഫ് കാളിമഠത്തിൽ, സന്തോഷ് കുളക്കണ്ടം, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.